ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും Mentors ലോ എൻട്രൻസ് അക്കാദമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ number system എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. അപ്പൊ നമ്പർ സിസ്റ്റത്തിന്റെ ബേസിക് കൺസെപ്റ്റുകളെല്ലാം തീർന്നു എന്ന് ഞാനൊന്ന് പറഞ്ഞിരുന്നു. ഇനി നമ്മൾ നമ്പർ സിസ്റ്റത്തോട് കണക്ട് ചെയ്ത് വരുന്ന വേറെ കുറച്ച് ടോപ്പിക്കുകളുണ്ട്. അത് അടുത്തൊരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അവിടെ കൊടുത്തിട്ടുണ്ട് ഏതാണത്? ഡിവിസിബിലിറ്റി എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. അപ്പൊ ഈ ഡിവിസിബിലിറ്റി പഠിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ എന്തിനാണ് ഇത് പഠിക്കുന്നതെന്ന് ചോദിച്ചാൽ ചില നമ്പേഴ്സ് അങ്ങ് തരും, വലിയ നമ്പേഴ്സ് തരും. ഫോർ എക്സാമ്പിൾ 14 തന്നിട്ട് 7 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാം. കാരണം 7 × 2, 7 × 2 എന്താണ്? 14 ആണ്. നമുക്ക് ഈസി ആയിട്ട് എന്ത് പറയാൻ പറ്റും? 14-നെ 7 കൊണ്ട് ഡിവിസിബിൾ ആണ് എന്ന് പറയാൻ പറ്റും. അതേസമയം ഒരു വലിയൊരു നമ്പർ തരാം. ഫോർ എക്സാമ്പിൾ 7 3 5 8 2 6 ഈ ഒരു നമ്പർ തന്നിട്ട് ചോദിക്കുവാണ് check whether the number is divisible by 7 എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ താഴെ തന്നേക്കുന്ന 4 ഓപ്ഷൻ തന്നിട്ട് ചോദിക്കുകയാണ് താഴെ കൊടുത്തേക്കുന്നത് which of the following is divisible by 7, താഴെ കൊടുത്തേക്കുന്നതിൽ ഏത് നമ്പറാണ് 7 കൊണ്ട് ഡിവിസിബിൾ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? Divisibility Rules പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ 4 നമ്പേഴ്സിനെയും 7 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതിൽ ഏതിലാണോ കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് ആ നമ്പർ ചൂസ് ചെയ്യണം. ഒന്നാമത് നമുക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടൈം വളരെ കുറവാണ്. പിന്നെ ഡിവിഷന്റെ കേസിൽ ഒരു 3 ഡിജിറ്റ് അല്ലെങ്കിൽ 4 ഡിജിറ്റിന് അപ്പുറേക്ക് പോയി കഴിഞ്ഞാൽ ഡിവിഷൻ നമുക്ക് ഒത്തിരി പണി തരുന്ന ഒരു സാധനമാണ്. അപ്പൊ ഇത്രയും വലിയ നമ്പറൊക്കെ എടുത്തിട്ട് ഡിവൈഡ് ചെയ്ത് വരുമ്പോൾ എത്ര നേരം പോകും. സോ അതിന് പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് സിമ്പിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? ഡിവിസിബിലിറ്റി റൂളുകളെ കുറിച്ചിട്ട് പഠിക്കാം. അപ്പൊ ഡിവിസിബിലിറ്റി റൂളിൽ ഒന്നിന്റെ ഡിവിസിബിലിറ്റി റൂൾ പഠിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം എല്ലാ നമ്പറും ഏത് നമ്പർ എടുത്താലും അത് ഒന്ന് കൊണ്ട് എന്താണ് ഡിവിസിബിൾ ആണ്. ഇത് പറയുമ്പോൾ അപ്പൊ നിങ്ങൾ ചോദിക്കും ബാക്കിയുള്ള നമ്പറുകൾ എല്ലാം എടുത്ത് പഠിക്കേണ്ടി വരും. പ്രശ്നമില്ല, നമുക്കൊരു 11 വരെയുള്ള നമ്പർ എന്ത് ചെയ്താൽ മതി? ബേസിക്കലി റൂളായിട്ട് പഠിച്ചാൽ മതി. ബാക്കിയുള്ളത് എന്ത് ചെയ്യാൻ പറ്റും? ഇവ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം, അല്ലെങ്കിൽ ഇതിലൊരു റൂളൊക്കെ വെച്ചിട്ട് സിമ്പിൾ ആക്കി പഠിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ 11 വരെയുള്ള റൂൾ ബേസിക്കലി നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അവിടെയും പേടിക്കേണ്ട, 11 വരെയുള്ള റൂൾ പഠിക്കണമെന്നൊന്നും വേണ്ട. അവിടെയും നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ ചില റൂൾസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ 4ഉം 8ഉം കണക്ട് ചെയ്യാം, 3ഉം 6ഉം കണക്ട് ചെയ്യാം, അതുപോലെ 9ഉമായിട്ട് കണക്ട് ചെയ്യാം. അതിന്റെ പ്രത്യേകതയുണ്ട്. അപ്പൊ ഓരോന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കിപ്പോ ആദ്യത്തെ റൂളിലേക്ക് പോവാണ്. ആദ്യമേ പറഞ്ഞു ഒന്നിന്റെ ഡിവിസിബിലിറ്റി വേണ്ട, കാരണം ഏത് നമ്പറും എന്താണ് ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഡിവിസിബിലിറ്റി ബൈ 2, 2 കൊണ്ടുള്ള ഡിവിസിബിലിറ്റി. അതായത് ഒരു നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണെന്ന് എങ്ങനെ ചെക്ക് ചെയ്യും? അവിടെ എഴുതിയിട്ടുണ്ട്, നോക്കിയേ. A number is divisible by 2 if its unit digit is any 0, 2, 4, 6, 8. ഒന്നുമില്ലടാ, അതായത് ഒരു നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ, ഒരു നമ്പർ തന്നേക്കുന്ന ഒരു നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ യൂണിറ്റ് പൊസിഷൻ നമുക്കറിയാലോ, യൂണിറ്റ് പൊസിഷൻ അറിയാലോ, നമ്മൾ പഠിക്കും മലയാളത്തിൽ പറയുമ്പോൾ ഒറ്റ, 10, 100 അങ്ങനെ പറയുന്ന പോലെ വൺസ്, ടെൻസ്, ഹൺഡ്രഡ്സ് അങ്ങനെ പറയുമ്പോൾ ആ വൺസ് പൊസിഷൻ ഇല്ലേ, ഏറ്റവും അറ്റത്ത് കിടക്കുന്ന പൊസിഷൻ. ഫോർ എക്സാമ്പിൾ അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് 25,348 എന്ന് പറഞ്ഞ നമ്പർ കിടപ്പുണ്ട്. അവിടെ 8 നോക്കുക, കണ്ടോ? അപ്പൊ ഏറ്റവും അറ്റത്ത് അല്ലെങ്കിൽ യൂണിറ്റ് പൊസിഷനിൽ വരുന്ന നമ്പർ ഏതൊക്കെയാവണം? ഒന്നെങ്കിൽ 0 ആവണം, അല്ലെങ്കിൽ 2 ആവണം, അല്ലെങ്കിൽ 4 ആവണം, അല്ലെങ്കിൽ 6 ആവണം, അല്ലെങ്കിൽ 8 ആവണം. പിന്നെ പറയാൻ പറ്റില്ലല്ലോ. 10 വന്നാൽ യൂണിറ്റ് ഡിജിറ്റ് അവിടെയും 0, 12 വന്നാൽ യൂണിറ്റ് ഡിജിറ്റ് അവിടെ 2. ഇതങ്ങ് റിപ്പീറ്റ് ചെയ്ത് പോലെ. അപ്പോ ഒരു നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആവണമെന്നുണ്ടെങ്കിൽ, ഒരു നമ്പറിനെ 2 കൊണ്ട് ഡിവിസിബിൾ ആവണമെന്നുണ്ടെങ്കിലുള്ള കണ്ടീഷൻ എന്താ? അവയുടെ യൂണിറ്റ് ഡിജിറ്റ് ഒന്നെങ്കിൽ 0 ആയിരിക്കണം, അല്ലെങ്കിൽ 2 ആയിരിക്കണം, അല്ലെങ്കിൽ 4 ആയിരിക്കണം, അല്ലെങ്കിൽ 6 ആയിരിക്കണം, അല്ലെങ്കിൽ 8 ആയിരിക്കണം. സെറ്റ് ആണോ? അത് ഇനി വേറെ രീതി കൂടെ പറയാം. നമ്മൾ പഠിച്ചിട്ട് നമ്പർ സിസ്റ്റത്തിൽ പഠിച്ചിട്ടുണ്ട് എന്താ? ഈവൻ നമ്പർ എന്ന് പഠിച്ചിട്ടില്ലേ? ഈവൻ നമ്പർ പഠിച്ചില്ലേ? അപ്പൊ ഒരു ഈവൻ നമ്പർ ആയാലും അതെന്തായിരിക്കും? 2 കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും. ഒരു ഈവൻ നമ്പർ ആയാലും എന്തായിരിക്കും? 2 കൊണ്ട് ഡിവിസിബിൾ ആയിരിക്കും. അത് നോക്കുമ്പോൾ നിങ്ങൾ ഓർക്കും ഈവൻ നമ്പറുടെ ഡിഫറൻസ് 2 അല്ലേ, അപ്പൊ ഓഡ് നമ്പറിന്റെ ഡിഫറൻസ് 2 ആണല്ലോ, അവിടെയും ഇത് പറ്റുമെന്ന്. അവിടെ ഇത് പറ്റില്ല കേട്ടോ. അപ്പൊ 2 കൊണ്ടുള്ള ഡിവിസിബിലിറ്റി ചെക്ക് ചെയ്യാവുന്ന ഒന്നാമത്തെ മെത്തേഡ്, അല്ലെങ്കിൽ ബേസിക്കലി രണ്ടും സെയിം മെത്തേഡ് തന്നെയാണ്. യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് 0 2 4 6 8 ആണോ നോക്കുക, അല്ലെങ്കിൽ അതൊരു ഈവൻ നമ്പർ ആണോ നോക്കുക. ഈ രണ്ട് കണ്ടീഷൻ, ഇതിൽ ഏതെങ്കിലും എല്ലാ കണ്ടീഷൻ സെയിം തന്നെ ആക്ച്വലി. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും? നമുക്ക് ആ തന്നേക്കുന്ന നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. അവിടെ എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ആയിട്ട് പറയാം. ജസ്റ്റ് ഒരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ആ ഫസ്റ്റ് നമ്പർ എത്ര? 25,348, അതായത് 25,348 എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ യൂണിറ്റ് പൊസിഷൻ ഏതാടാ? ഈ 8ന്റെ കിടക്കുന്നതാണ് യൂണിറ്റ്, ഇത് ടെൻസ്, ഇത് ഹൺഡ്രഡ്സ്, ഇത് തൗസൻഡ്, ഇത് 10,000. അപ്പൊ യൂണിറ്റ് പൊസിഷനിലെ നമ്പർ 8 വന്നു. കണ്ടോ, നമ്മുടെ ഗ്രൂപ്പിൽ അവരില്ലേ? ഏതൊക്കെ വരണോ നമ്മൾ പറഞ്ഞേക്കുന്നേ? 0 2 4 6 8 വരണമെന്നല്ലേ പറഞ്ഞേക്കുന്നേ? 0 2 4 6 8 വരണമെന്നല്ലേ പറഞ്ഞേക്കുന്നേ? അതിൽ 8 വന്നല്ലോ. അപ്പൊ ആ തന്നേക്കുന്ന നമ്പർ എന്താണ്? 2 കൊണ്ട് ഡിവിസിബിൾ ആണ്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അടുത്തൊരു എക്സാമ്പിൾ നോക്കടാ. 310460, 3,10,460, 3,10,460. അവിടെയും നിങ്ങൾക്ക് ഈ റൂൾ അറിയില്ലെങ്കിൽ കുഴപ്പമെന്താ, നിങ്ങൾ അവിടെ ഇട്ട് ഗുണിച്ച് ഹരിച്ചൊക്കെ നോക്കേണ്ടി വരും. ഇത്രയും വലിയ നമ്പറിനെ 2 കൊണ്ടൊക്കെ ഹരിച്ച് എത്ര നേരം പോകും, കിട്ടാനും പോകില്ല, ആൻസർ തെറ്റുമായി പോകും. അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ എക്സാം പോലെ ഇരിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നോക്കടാ, യൂണിറ്റ് ഡിജിറ്റിലുള്ള പൊസിഷൻ, യൂണിറ്റ് ഡിജിറ്റിലുള്ള നമ്പർ ഏതാ? 0 ആണ്. നമ്മുടെ ഗ്രൂപ്പിലുണ്ടല്ലോ. അപ്പൊ അതും എന്താണ്? 2 കൊണ്ട് ഡിവിസിബിൾ ആണ്. ഞാൻ വേറൊരു എക്സാമ്പിൾ എഴുതാം. 354327. അവിടെ നോക്കിയേ, ഈ തന്നേക്കുന്ന നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണോ? ആ കൊടുത്തേക്കുന്ന നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണോ? ഉറപ്പായിട്ട് നമുക്ക് പറയാം എന്താ? 2 കൊണ്ട് ഡിവിസിബിൾ അല്ല. കാര്യം ഒന്നാമത്തെ നമ്മുടെ കണ്ടീഷൻ എന്താ? ഈവൻ നമ്പർ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഒറ്റയടിയിൽ അങ്ങനെ നോക്കിയാൽ മതി, ഈവൻ നമ്പർ ആണോ നോക്കുക. അത് ഈവൻ നമ്പർ അല്ല, കാരണം ലാസ്റ്റ് ഡിജിറ്റ് വന്നേക്കുന്ന ഏതാണ്? 7 ആണ്. ലാസ്റ്റ് ഡിജിറ്റ് 7 വന്നുകൊണ്ട് അതെന്താ? ഒരു ഓഡ് നമ്പർ ആയിരിക്കും. അപ്പൊ തന്നെ നമുക്ക് പറയാം എന്തല്ല, 2 കൊണ്ട് ഡിവിസിബിൾ അല്ല എന്ന് പറയാം. ഇനി വേറൊരു കണ്ടീഷൻ കൂടെ അപ്ലൈ ചെയ്താൽ, വേറെ എന്തെങ്കിലും കൂടി ചെക്ക് ചെയ്യണം, അപ്പൊ അത് പറ്റില്ല. ഇനി ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ നോക്കടാ, യൂണിറ്റ് ഡിജിറ്റിൽ ആരൊക്കെ വരണം? 0 2 4 6 8. ഒന്നെങ്കിൽ 0 വരണം, അല്ലെങ്കിൽ 2 വരണം, അല്ലെങ്കിൽ 4 വരണം, അല്ലെങ്കിൽ 6 വരണം, അല്ലെങ്കിൽ 8 വരണം. ഇവിടെ വന്നേക്കുന്ന ഏതാണ്? 7 ആണ്. അപ്പൊ ഈ കൊടുത്തേക്കുന്ന നമ്പർ എന്തല്ല? നോ ഡിവിസിബിൾ അല്ല. അപ്പൊ എന്തെഴുതാം? Not divisible by 2 എന്ന് എഴുതാം. സെറ്റ് അല്ലേ? Not divisible by 2. Clear അല്ലേ? നമ്മൾ പറഞ്ഞു ഡിവിസിബിലിറ്റി ചെക്കിങ്ങിൽ നമുക്ക് ഒന്നിന്റെ റൂള് വേണ്ട. ഞാൻ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. കാര്യം എന്താ? എല്ലാ നമ്പറിനും എന്ത് ചെയ്യാം? ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. പിന്നെ നമ്മൾ പറഞ്ഞ രണ്ടിന്റെ കേസാണ്. രണ്ടിന്റെ കേസ് റൂൾ ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? എന്നാ മൂന്നിന്റെ പറയാലോ. നോക്കിയോ നോക്കി, അവിടെ എന്താ എഴുതിയേക്കുന്നേ? A number is divisible by 3 if the sum of its digits is divisible by 3. കാണുമ്പോൾ വലിയൊരു സെന്റൻസ് ആയിട്ട് തോന്നും, വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം. നോക്കിയടാ, ഒരു number, if a number is divisible by 3, ഒരു നമ്പറിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ പറഞ്ഞേക്കുന്നത്? If the sum of its digit is divisible by 3, ആ നമ്പറിന്റെ ഡിജിറ്റുകളുടെ സം എന്ന് പറയുന്നത് എന്തായിരിക്കും? 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ക്ലിയർ ആയോ? ഇവിടെ നോക്കാം, ഇനിയും ഡൗട്ടുള്ളവർ നോക്കണം. ഒന്നാമത്തെ എക്സാമ്പിൾ എടുത്തേ. ഒന്നാമത്തെ എക്സാമ്പിൾ എത്ര? 2,35,611, 2,35,611. അങ്ങനെ അങ്ങ് വായിക്കണം, നമ്പർ പേർക്ക് തന്നെ വായിച്ചോ. 2 3 5 6 1 1. ഓക്കെ, സെറ്റ് അല്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ നമുക്ക് ഈ ഒരു നമ്പർ 3 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. അവിടെ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ആ നമ്പറുകളുടെ ഡിജിറ്റുകളെല്ലാം കൂടെ എന്ത് ചെയ്യുക? കൂട്ടുക. ഡിജിറ്റുകളെല്ലാം കൂടെ സം എടുക്കുക. അപ്പൊ കൂട്ടുമ്പോ എത്ര കിട്ടും പറഞ്ഞേ? 2 + 3 + 5 + 6 + 1 + 1 അല്ലേ? ഡിജിറ്റുകളെല്ലാം കൂടെ ആടുമ്പോ എങ്ങനെ കിട്ടുക? 2 + 3 + 5 + 6 + 1 + 1. കൂട്ടടാ. 2 3 ഓക്കെ, 2 3 5, 5 5 10, 10 6 16, 16 1 17, 17 1 18. സെറ്റ് അല്ലേ? 17 1 18. 18 3-ന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ലേ? 18 3-ന്റെ മൾട്ടിപ്പിൾ അല്ലേ? 3 × 6 എന്ന് പറയുന്നതല്ലേ 18? 3 × 6 എന്ന് പറയുന്നതല്ലേ 18? അപ്പൊ നമുക്ക് എന്ത് പറയാം? ഈ കൊടുത്തേക്കുന്ന നമ്പർ, ഈ പറഞ്ഞ 2,35,611 എന്ന് പറഞ്ഞ അത്രയും വലിയ നമ്പർ എന്താണ്? 3 കൊണ്ട് ഡിവിസിബിൾ ആണ്. സെറ്റ് ആണോ? ഇത്രയും കാര്യമുള്ളൂ. അപ്പൊ രണ്ടിന്റെ ആ യൂണിറ്റ് ഡിജിറ്റ് മാത്രം നോക്കിയാൽ മതി. ഇവിടെ യൂണിറ്റ് ഡിജിറ്റ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം അത് വേരി ചെയ്യും. ചിലപ്പോൾ 0 വരാം, ചിലപ്പോൾ 2 വരാം, അതങ്ങ് മാറിക്കൊണ്ടൊക്കെ ഇരിക്കും. അപ്പൊ അത് നോക്കേണ്ട കണ്ടീഷൻ ഇല്ല. ബട്ട് എന്ത് നോക്കിയാൽ മതി? 0 വരുമോ എന്നൊരു ഡൗട്ട് വരുന്ന കാര്യമുണ്ട്. നോക്കിയാ 300, 300 3ന്റെ മൾട്ടിപ്പിൾ അല്ലേ? നിങ്ങൾ ആഡ് ചെയ്താലും എന്താ കിട്ടുക? 3 + 0 + 0 3. 3 എന്ന് വെച്ചാൽ 3 × 1 അല്ലേ? അല്ലേ? അപ്പൊ യൂണിറ്റ് ഡിജിറ്റ് 0 വന്നത് കൊണ്ട് മാത്രം അത് 2ന്റെ മാത്രം മൾട്ടിപ്പിൾ ആവുമെന്ന് കണ്ടീഷൻ പറയാൻ പറ്റില്ല. ഈ പറഞ്ഞ സാധനം 2ന്റെ മൾട്ടിപ്പിൾ ആണ് അല്ലേ? 300 2ന്റെ മൾട്ടിപ്പിൾ ആണ്, 3ന്റെ മൾട്ടിപ്പിൾ ആണ്, വേറെ ഒക്കെ നമുക്ക് പറയാൻ പറ്റും. അവിടെ വേണ്ട, ഇങ്ങോട്ട് വാ. അപ്പൊ നമ്മൾ ഒന്നാമത്തെ കണ്ടീഷൻ, രണ്ടാമത്തെ ഒന്നാമത്തെ റൂൾ എന്താ? അല്ലെങ്കിൽ മൂന്നിന്റെ Divisibility Rule എന്താ? ഡിജിറ്റുകൾ ആഡ് ചെയ്യുക, ഡിജിറ്റുകളുടെ സമ്മ് മൂന്നിന്റെ കാണാൻ പറ്റുന്നുണ്ടോ? ഡിജിറ്റുകളുടെ സമ്മ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിൽ, ഡിജിറ്റുകളുടെ സമ്മ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ നോക്കിയോ, അവിടെ നോക്കിയേ, 2 + 3 + 5 + 6 + 1 + 1 18. 18 കിട്ടിയല്ലോ, 18 കിട്ടിയല്ലോ. 18 എന്ന് പറഞ്ഞാൽ 3 × 6, അപ്പൊ 3ന്റെ മൾട്ടിപ്പിൾ ആണ്. അടുത്ത എക്സാമ്പിൾ നോക്കടാ, 43023 ആഡ് ചെയ്തെല്ലാം കൂടെ 4 + 3 + 0 + 2 + 3 അല്ലേ? 4 + 3 + 0 + 2 + 3 ആഡ് ചെയ്യും. 4 3 7, 7 2 9, 9 3 12, പ്ലസ് 0 വേണ്ട. അപ്പൊ ആൻസർ എത്ര കിട്ടി? 12 കിട്ടി. എടാ ഈ 12 എന്ന് പറഞ്ഞാൽ 3 × 4 അല്ലേ? 12 എന്ന് പറഞ്ഞാൽ 3 × 4 അല്ലേ? അപ്പൊ അതും എന്താണ്? 3 കൊണ്ട് ഡിവിസിബിൾ ആണ്. ഞാൻ വേറെ നമ്പർ എഴുതാം, നോക്ക്. 4,35,216, 4,35,216 3 കൊണ്ട് ഡിവിസിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യണം. എങ്ങനെയാ ചെക്ക് ചെയ്യുന്നേ പറ? എങ്ങനെ ചെക്ക് ചെയ്യാ? ഡിജിറ്റുകൾ തമ്മിൽ ആഡ് ചെയ്യുക. അപ്പൊ എന്ത് കിട്ടൂടാ? 4 + 3 + 5 + 2 + 1 + 6. കൂട്ടിക്കേ, 4 3 7 5 12 2 14 1 15 6 21. കറക്റ്റ് അല്ലേ? നോക്കിയേ, 4 3 7 5 12 2 14 1 15 6 21. 21 വെച്ചാൽ 3 × 7 അല്ലേ? അപ്പൊ അതും എന്താണ്? ഡിവിസിബിൾ ആണ്. സെറ്റ് അല്ലേ? വേറെ നമ്പർ എഴുതാം, ഇവിടെ കാണാൻ പറ്റുക. ഇതൊരു എക്സാമ്പിൾ മായ്ക്കുവാണേ. ഓക്കെ, 43,712, 43,712. എടാ 3 കൊണ്ടാണോ ചെക്ക് ചെയ്യാ? ഡിവിസിബിൾ ആണോ ചെക്ക് ചെയ്യാൻ? എന്ത് ചെയ്യാം? 4 + 3 + 7 + 1 + 2. 4 + 3 + 7 + 1 + 2. കൂട്ടിക്കേ, 4 3 4 3 7, 7 7 14, 14 1 15, 15 2 17 അല്ലേ? 4 3 7 7 14 1 15 2 17. നമുക്കറിയാം 17 3ന്റെ മൾട്ടിപ്പിൾ ഇല്ല. 17 എന്തില്ല? 3ന്റെ ടേബിളിൽ ഇല്ലാത്തൊരു നമ്പറാണ്. അതുകൊണ്ട് തന്നെ 17 എന്തല്ല? 3ന്റെ മൾട്ടിപ്പിൾ അല്ല. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? Not divisible by 3, not divisible by 3.
അല്ലെ തന്നെ 17 എന്ത് നമ്പറാ? ഫസ്റ്റ് ക്ലാസ് പഠിച്ചിട്ടുള്ള 17 എന്ത് നമ്പറാ? ആ ഒരു പ്രൈം നമ്പർ ആണല്ലേ. പ്രൈം നമ്പറിന് 1ഉം ആ നമ്പർ മാത്രമേ എന്തായിട്ട് വരുന്നുള്ളൂ, അതിന്റെ ഫാക്ടേഴ്സ് ഉണ്ടാവത്തുള്ളൂ. സോ അപ്പൊ ആ കൊടുത്തേക്കുന്ന നമ്പർ 17 എന്ന് പറയുന്നത് 3ന്റെ മൾട്ടിപ്പിൾ അല്ല. ചെക്ക് ക്ലിയർ അല്ലേ? അപ്പൊ 2 സെറ്റ് അല്ലേ, 3 സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് 4ലോട്ട് പോകാം. നോക്ക്, A number is divisible by 4 if the number formed by the last two digit is divisible by 4 or last two digit are 0. എന്താ എഴുതിയേക്കുന്നത്? A number is divisible by 4. അതായത് ഒരു നമ്പർ 4 കൊണ്ട് ഡിവിസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ, ഒരു നമ്പർ 4 കൊണ്ട് ഡിവിസിബിൾ ആണ് എന്നുണ്ടെങ്കിൽ, if the number formed by the last two digit, ലാസ്റ്റത്തെ രണ്ട് ടു ഡിജിറ്റ്, ആ നമ്പർ ഫോം ചെയ്യാനുള്ള ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ എന്താവണം? ഡിവിസിബിൾ ബൈ 4 ആയിരിക്കണം. ഞാൻ ഹൈലൈറ്റ് ചെയ്തിടാവേ. എന്താണ് last two digit? Last two digits എന്താവണം? ഒന്നെങ്കിൽ ഡിവിസിബിൾ ബൈ 4 ആയിരിക്കണം, അല്ലെങ്കിൽ എന്താണ് ലാസ്റ്റ് ടു ഡിജിറ്റ് എന്തായിരിക്കണം? 0 ആയിരിക്കണം. ഇതാണ് കണ്ടീഷൻ. അപ്പൊ എന്താ, ഒരു നമ്പറിനെ 4 കൊണ്ട് അല്ലെങ്കിൽ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവസാനത്തെ രണ്ട് ഡിജിറ്റ് എന്ന് പറയുന്നത് 4ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. ആ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ചേരുന്ന നമ്പർ എന്ന് പറയുന്നത് 4ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. അല്ലെങ്കിൽ എന്തായിരിക്കണം? ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് എന്ന് പറയുന്നത് എത്ര ആയിരിക്കണം? 0 ആയിരിക്കണം. ഒരു എക്സാമ്പിൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. 7,35,628, 7,35,628. പെറുക്കി വായിച്ചോ, 735628. നോക്കാം, നമ്മൾ നോക്കുന്ന ഫസ്റ്റ് കണ്ടീഷൻ എന്താ? ലാസ്റ്റ് ടു ഡിജിറ്റ് ഒന്നെങ്കിൽ 0 ആണോ നോക്കുക. ലാസ്റ്റ് ടു ഡിജിറ്റ് 0 ആണെങ്കിൽ ഓക്കെ, നമുക്ക് പറയാം അതെന്താണ്? 4. അത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം, കാരണം ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് മാത്രം നോക്കിയാൽ മതി. അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? അത് 4ന്റെ മൾട്ടിപ്പിൾ ആണോന്ന് കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ നോക്കണം, നമ്മുടെ ഫസ്റ്റ് എക്സാമ്പിൾ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് എന്തല്ല? 0 അല്ല. പക്ഷെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ ഏതാ? 28 അല്ലേ? അല്ലേ? ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ 28 അല്ലേ? എടാ 28 എന്ന് പറഞ്ഞാൽ 7 × 4 അല്ലേ? 28 എന്ന് പറഞ്ഞാൽ 7 × 4 അല്ലേ? That means അതെന്താണ്? 4ന്റെ മൾട്ടിപ്പിൾ ആണ്. നമ്മൾ കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ, ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ എന്തായിരിക്കണം? 4ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. അവിടെ ലാസ്റ്റത്തെ രണ്ട് ഡിജിറ്റ് ചേർന്ന് വന്നേക്കുന്ന സംഖ്യ എത്രയാണ്? 28 ആണ്. അപ്പൊ 28 ആണെങ്കിൽ അതെന്തായിരിക്കും? 4ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. സെറ്റ് അല്ലേ? അടുത്ത എക്സാമ്പിൾ നോക്കിയേ, 6,54,300, 6,54,300, 654300. ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് 0 0 ആണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ കണ്ടീഷൻ വേണ്ട, ലാസ്റ്റ് രണ്ട് ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ 4ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ന് പറഞ്ഞ ഒന്നാമത്തെ കണ്ടീഷൻ ഇവിടെ നോക്കേണ്ട കാര്യമില്ല. പക്ഷെ നമുക്ക് വേറെ കണ്ടീഷൻ ഉണ്ടല്ലോ, ഏതാ അത്?
Last 2 digits are 0. അവസാനത്തെ രണ്ട് ഡിജിറ്റുകൾ എന്തായിരിക്കണം? 0 ആയിരിക്കണം. അവിടെ നോക്കണം, അവസാനത്തെ രണ്ട് ഡിജിറ്റ് എന്താണ്? 0 ആണ്. തെറ്റല്ലേ? അവസാനത്തെ രണ്ട് ഡിജിറ്റ് 0 ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാടാ? ഈ തന്നേക്കുന്ന നമ്പറിനെ നമുക്ക് എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യാം? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. മനസ്സിലായോ? ഈ റൂൾ അറിയാൽ നമുക്ക് അറിയുന്ന ഒരാൾക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കാരണം 28 നോക്കിയാൽ മതി, ലാസ്റ്റ് 2 പൂജ്യം നോക്കിയാൽ മതി. ഈ റൂൾ ഒന്നും അറിയാത്ത ഒരാളാണ് ഈ എക്സാം എഴുതാൻ പോകുന്നെങ്കിലോ അവൻ അവിടെ ഇരുന്ന് ഇതിപ്പം ഒറ്റ ക്വസ്റ്റ്യൻ ആയിട്ട് തന്നേക്കുന്ന തരാത്തോണ്ടാ ഈ ക്വസ്റ്റിന്റെ പ്രത്യേകത വെച്ചാൽ ഓപ്ഷൻ ഇട്ട് തന്നെ ആയിരിക്കും നമ്മൾ ചെയ്യുന്ന ക്വസ്റ്റ്യൻ എല്ലാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഓപ്ഷനിനെ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോ ഇതിൽ കുഴപ്പം എന്താന്ന് വെച്ചാലേ ഇപ്പോ ഇത് അറിയാത്ത ഒരാൾ എന്ത് ചെയ്യും? ഈ ആദ്യത്തെ നമ്പറിനെ എന്ത് ചെയ്യേണ്ടി വരും? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യേണ്ടി വരും. ഇത്രയും വലിയ നമ്പറിനെ 4 കൊണ്ടൊക്കെ ഡിവൈഡ് ചെയ്യുമ്പോൾ തെറ്റിപ്പോവും. അടുത്ത നമ്പറിനെ അവർ എന്ത് ചെയ്യേണ്ടി വരും? 4 കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇങ്ങനെ 4 ഓപ്ഷനെ ഡിവൈഡ് ചെയ്ത് വരുമ്പോഴേ അവർ എന്ത് കിട്ടത്തുള്ളൂ? ഫൈനലി ആൻസർ കിട്ടത്തുള്ളൂ. അതിനാണ് നമ്മൾ എന്ത് പറയാ? Divisibility Rule പഠിക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും നേരം നമ്മൾ 3 ഡിവിസിബിലിറ്റി പറഞ്ഞത്. രണ്ടിന്റെ കണ്ടീഷൻ എന്താ ഓർക്കുന്നുണ്ടെ പറ. രണ്ടിന്റെ എന്താണ്? ലാസ്റ്റ് ഡിജിറ്റ് ഒന്നെങ്കിൽ 0 ആവണം, അല്ലെങ്കിൽ 1 ആവണം. സോറി, ലാസ്റ്റ് 2 ഡിജിറ്റ് എന്താ? ലാസ്റ്റ് 1 ഡിജിറ്റ് എന്താ? 0 ആവണം, 2 ആവണം, 4 ആവണം, 6 ആവണം, 8 ആവണം, 1 ആവണം കേട്ടോ. അടുത്ത രണ്ടിന്റെ കണ്ടീഷൻ ഓക്കെ. മൂന്നിന്റെ എന്താ? ഡിജിറ്റുകളുടെ സമ്മ്. തന്നേക്കുന്ന സംഖ്യയിലെ ഡിജിറ്റുകളുടെ സം എന്ന് പറയുന്നത് എന്തായിരിക്കണം? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. സെറ്റ് അല്ലേ? പിന്നെ നാലിന്റെയും പറഞ്ഞു. നാലെന്താ പറയാ? ഒരു നമ്പർ 4 കൊണ്ട് ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ അവസാനത്തെ യൂണിറ്റ് പൊസിഷനും 10 പൊസിഷനും വൺസും ടെൻസും ചേർന്ന് വരുന്ന ആ സംഖ്യ ഒരുമിച്ച് വായിക്കണം. ആ വായിക്കുന്ന അല്ലെങ്കിൽ ആ ഒരുമിച്ചെടുക്കുന്ന നമ്പർ എന്തായിരിക്കണം? ഒന്നെങ്കിൽ നാലിന്റെ എന്തായിരിക്കണം? മൾട്ടിപ്പിൾ ആയിരിക്കണം. ഒന്നെങ്കിൽ നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, അല്ലെങ്കിൽ കണ്ടീഷൻ എന്താ? ലാസ്റ്റ് 2 ഡിജിറ്റ്സ് വന്നിട്ട് എന്തായിരിക്കണം? 0 ആയിരിക്കണം. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അപ്പൊ നമ്മള് 2 പഠിച്ചു, 3 പഠിച്ചു, 4 പഠിച്ചു. നമുക്ക് എന്ത് പഠിക്കാം? 5 പഠിക്കാം. 5 വളരെ സിമ്പിൾ ആണ്, അവിടെ എഴുതിയിട്ടുണ്ട്. A number is divisible by 5 if its unit digit is either 0 or 5. എടാ അഞ്ചിന്റെ ടേബിൾ ഒന്നും ഇല്ലേ? ടേബിൾ എങ്ങനെയാ? ഒരഞ്ച് 5, രണ്ടഞ്ച് 10, മൂവഞ്ച് 15, നാലഞ്ച് 20, 5 5 25, 6 5 30. ഇങ്ങനെയല്ലേ പോവാ? എടാ നോക്കിയേ, ഒരു 5 വരുന്നു യൂണിറ്റ് പൊസിഷനിൽ, അടുത്ത യൂണിറ്റ് പൊസിഷനിൽ 0 വരുന്നു, അടുത്ത യൂണിറ്റ് പൊസിഷനിൽ വീണ്ടും 5 വരുന്നു, അടുത്ത യൂണിറ്റ് പൊസിഷനിൽ 0 വരുന്നു, പിന്നെയും 5 വരുന്നു, പിന്നെയും 0 വരുന്നു, പിന്നെയും 5 വരുന്നു, പിന്നെയും 0 വരുന്നു, പിന്നെയും 5 വരുന്നു, പിന്നെയും 0 വരുന്നു. ഇത്രയേ ഉള്ളൂ. ആ ടേബിളിൽ തന്നെ നമുക്ക് പറയാൻ പറ്റും. കാര്യം എന്താ? ഒരു നമ്പറിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒരു നമ്പറിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് കണ്ടീഷൻ? അവയുടെ യൂണിറ്റ് ഡിജിറ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 0 ആയിരിക്കും. അതാണ് എഴുതിയിരിക്കുന്നത്, ഈതർ 0 അല്ലെങ്കിൽ എയ്തർ 0 ഓർ 5. ഒന്നെങ്കിൽ അതെന്തായിരിക്കും? 0 ആയിരിക്കും, അല്ലെങ്കിൽ അതെന്തായിരിക്കും? 5 ആയിരിക്കും. ഇപ്പൊ പറഞ്ഞില്ലേ, 5ന്റെ ടേബിൾ നോക്കിയാൽ തന്നെ കിട്ടുകയല്ലേ? അപ്പോ ഒരു നമ്പറിനെ 5 കൊണ്ട് ഡിവിസിബിൾ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ യൂണിറ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ 0 ആയിരിക്കും, അല്ലെങ്കിൽ എത്ര ആയിരിക്കും? 5 ആയിരിക്കും. അവിടെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, നോക്കിയേ. 2,34,570, 2,34,570, 234 570. യൂണിറ്റ് പൊസിഷൻ നോക്കിയത്, ഇതിനെ ആ യൂണിറ്റ് പൊസിഷൻ എന്ന് പറയാം. യൂണിറ്റ് പൊസിഷൻ ഏതാ കിടക്കണേ? 0 അല്ലേ? യൂണിറ്റ് പൊസിഷൻ 0 അല്ലേ കിടക്കുന്നേ? യൂണിറ്റ് പൊസിഷൻ 0 ആണെങ്കിൽ എന്താ കണ്ടീഷൻ? 5 കൊണ്ട് ഡിവിസിബിൾ ആണ്. അപ്പൊ ചിലർക്ക് ഡൗട്ട് വരും, യൂണിറ്റ് പൊസിഷൻ 0 വന്നാൽ 2 കൊണ്ട് ഡിവിസിബിൾ അല്ലേ എന്ന്. എടാ, ഒരു നമ്പറിനെ തന്നെ 2 കൊണ്ടും 5 കൊണ്ടും ഡിവിസിബിൾ ആണെന്ന് പറയുന്നത് തെറ്റ് വല്ലതും ഉണ്ടോ? ഉണ്ടോ? എടാ, 10 എന്ന് പറഞ്ഞൊരു നമ്പർ നമ്മൾ എടുത്തു. 10 എന്ന് പറഞ്ഞൊരു നമ്പർ എടുത്തു. ഈ 10 എന്ന് പറയുന്ന നമ്പറിനെ 1 കൊണ്ടും ഡിവിസിബിൾ ആണ്, അതുപോലെ തന്നെ 2 കൊണ്ടും ഡിവിസിബിൾ ആണ്, 5 കൊണ്ടും ഡിവിസിബിൾ ആണ്, അതുപോലെ 10 കൊണ്ടും ഡിവിസിബിൾ ആണ്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ അങ്ങ് വാശി പിടിച്ചേക്കരുത്. ഇവിടെ 0 വന്നല്ലോ, 0 2ന്റെ റൂൾ ആണല്ലോ, എങ്ങനെ 5-ൽ ആപ്ലിക്കബിൾ ആവും, അങ്ങനെ ഒന്നും ചിന്തിച്ചേക്കരുത് കേട്ടോ. കാരണം ഒരു നമ്പറിന് എന്ത് ചെയ്യാം, അതിന് മോർ ദാൻ 2 ഫാക്ടേഴ്സ് ഉണ്ടാവാം അല്ലെ? ഒരു പ്രൈം നമ്പർ അല്ലാത്ത എല്ലാ നമ്പേഴ്സിനും മോർ ദാൻ 2 ഫാക്ടേഴ്സ്, രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ടാവാം. അപ്പൊ ഒരു നമ്പറിനെ തന്നെ ചിലപ്പോൾ പല നമ്പറുകൾ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പൊ റൂള് പഠിച്ചു എന്ന് കരുതി 0 2ന്റെ റൂളല്ലേ 5-ൽ വരുമോ, അങ്ങനെ ഡൗട്ട് വേണ്ട. 0യുടെ റൂള് 5-ലും ഉണ്ട്, 2-ലും ഉണ്ട്. സെറ്റ് അല്ലേ? ആ 4-ലും ഉണ്ട്. ഓക്കെ, 4-ലും ഉണ്ട്. അപ്പൊ നോക്കിയേ, ഇവിടെ യൂണിറ്റ് ഡിജിറ്റ് 0 ആണ്, നമുക്ക് എന്ത് പറയാം? 5ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് പറയാം. അപ്പൊ ഇവിടെ നോക്കിയടാ, 48,560, 48,560. അതിലും യൂണിറ്റ് പൊസിഷൻ എത്ര വന്നേക്കുന്നേ? 0 വന്നേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? 5 കൊണ്ട് ഡിവിസിബിൾ ആണ്. ഫോർ എക്സാമ്പിൾ അടുത്തൊരു നമ്പർ എഴുതാം, 345675. അപ്പൊ ഈ നമ്പർ നോക്കിയടാ, 3,45,675, 3,45,675. യൂണിറ്റ് പൊസിഷനിൽ കിടക്കുന്ന നമ്പർ ഏതാ? 5 അല്ലേ? യൂണിറ്റ് പൊസിഷനിൽ കിടക്കുന്ന നമ്പർ ഏതാ? 5 ആണ്. 0യോ 5ഉം വന്നാൽ 5ന്റെ മൾട്ടിപ്പിൾ അല്ലെങ്കിൽ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. സോ അപ്പൊ ഇതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. വേറെ നമ്പർ എഴുതാം, 6,53,412, 6,53,412, 6,53,412. ഇവിടെ ഈ നമ്പർ നോക്കിക്കഴിഞ്ഞാൽ യൂണിറ്റ് പൊസിഷനിൽ 0 വന്നിട്ടില്ല, 2 വന്നിട്ടുണ്ടല്ലേ? 2 വന്നുകൊണ്ട് എന്ത് പറയാം? ഇത് 2 കൊണ്ട് ഡിവിസിബിൾ ആണ്. നമ്മൾ പഠിച്ചേക്കുന്ന 2 3 4 5 അല്ലേ? അപ്പൊ ഇതിന് എന്ത് പറയാം? It is divisible by 2 എന്ന് പറയാം. ഇത് എന്താ പറയാ? 2 കൊണ്ട് ഡിവിസിബിൾ ആണ് ഒറ്റ നോട്ടത്തിൽ എന്ന് പറയാം. ബാക്കി ഒന്ന് ചെക്ക് ചെയ്യണം, പിന്നെ മൊത്തത്തിലൊക്കെ നോക്കണം, വേണ്ട. നമുക്ക് രണ്ടിന് എന്ത് ചെയ്യാം? ഈ പറഞ്ഞ നമ്പർ 2 കൊണ്ട് ഡിവിസിബിൾ ആണെന്ന് പറയാം. എന്നാൽ 5 കൊണ്ട് ഡിവിസിബിൾ ആണോ? അല്ല, not divisible by 5. 5 കൊണ്ട് ഡിവിസിബിൾ അല്ല. കാരണം ഒന്നെങ്കിൽ 0യും അല്ലെങ്കിൽ 5ഉം. അപ്പൊ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റൂള് ഡിവിസിബിലിറ്റി റൂൾ ആണ്. രണ്ടിന്റെ റൂൾ നമ്മൾ ആദ്യം പറഞ്ഞു. യൂണിറ്റ് പൊസിഷനിൽ 0, 2, 4, 6, 8 ഇതിൽ ഏതെങ്കിലും നമ്പേഴ്സ് വരണം, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാൽ മതി, ഈവൻ നമ്പർ ആണെന്ന് പറഞ്ഞാൽ മതി. മൂന്നിന്റെ ഡിവിസിബിലിറ്റി റൂൾ എന്ന് പറഞ്ഞാൽ തന്നേക്കുന്ന നമ്പറുകളുടെ സമ്മ്, ഡിജിറ്റുകളുടെ സം എടുക്കുക. ഡിജിറ്റുകളുടെ സമ്മ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന നമ്പറും എന്തായിരിക്കും? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞ കണ്ടീഷൻ നാലിന്റെ റൂളാണ്. നാലിന്റെ റൂൾ എന്തായിരുന്നടാ? ഒരു നമ്പറിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ് ചേർന്ന് വരുന്ന സംഖ്യ ഒന്നെങ്കിൽ നാലിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് 2 ഡിജിറ്റ് എന്തായിരിക്കണം? 0 ആയിരിക്കണം. പിന്നെ നമ്മൾ പറഞ്ഞ അഞ്ചിന്റെ കണ്ടീഷൻ ആണ്. ഒരു നമ്പറിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന്റെ യൂണിറ്റ് പൊസിഷൻ ഒന്നെങ്കിൽ 0, ഈതർ 0 ഓർ 5, ഒന്നെങ്കിൽ 0 ആയിരിക്കണം അല്ലെങ്കിൽ 5 ആയിരിക്കണം. ഇനി 6ന്റെ 7ന്റെ ഒക്കെ പറയാനുണ്ട്, നമുക്ക് അടുത്ത സെഷനിൽ പറയാം. Okay, thank you.